ഒരിക്കൽ ശ്രീധാമൻ ശ്രീകൃഷ്ണ ഭഗവാനെ കാണാനായി ഗോലോകത്തിലേക്ക് പുറപ്പെട്ടു. ഗോലോകത്ത് എത്തിയ ഉടനെ അദ്ദേഹത്തിന്റെ കാതിലും ആദ്യം കേൾക്കുന്നത് രാധേ കൃഷ്ണ എന്ന നാമമായിരുന്നു. തന്റെ പ്രഭുവിന്റെ നാമത്തിനു മുന്നിൽ മറ്റൊരാളുടെ നാമം കേട്ടതിൽ അമ്പരന്നുപോയ ശ്രീധാമൻ ആ ശബ്ദം പിന്തുടർന്ന് മുന്നോട്ട് നടന്നു. അവിടെ കണ്ടത് രാധാദേവിയും ശ്രീകൃഷ്ണനും ഗോപികമാരുമൊത്ത് രാസലീല നൃത്തത്തിൽ ലീനരായിരിക്കുന്നു. ഈ ദൃശ്യത്തിൽ അദ്ദേഹം അത്ഭുതഭരിതനായി. ശ്രീധാമൻ തന്റെ പ്രഭുവിനായി കൊണ്ടുവന്ന വെണ്ണ അർപ്പിച്ചു. എന്നാൽ രാധാദേവി ആ വെണ്ണ ആദ്യം കഴിച്ചതിന് ശേഷം മാത്രമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ നൽകിയത്. ഇത് കണ്ട ശ്രീധാമൻ അത്യന്തം ക്രോധാകുലനായി. തന്റെ പ്രഭുവിനായുള്ള അർപ്പണം മറ്റൊരാൾ കഴിച്ചതിനു ശേഷമാണ് ഭഗവാൻ സ്വീകരിച്ചത് എന്നതിൽ അദ്ദേഹത്തിന് ക്രോധം തോന്നി. ശ്രീദാമ പറഞ്ഞു, നിർത്തൂ, ഇതെന്റെ പ്രഭുവിനോട് കാണിക്കുന്ന അപമാനമാണ്. അപ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞു, ശ്രീദാമ, ഇത് അപമാനമല്ല, ഇത് സ്നേഹമാണ്, കളങ്കമില്ലാത്ത സ്നേഹം. ശ്രീദാമ പറഞ്ഞു, പ്രഭോ, അങ്ങ് മായയിൽപ്പെട്ടിരിക്കുന്നു, ഞാൻ കാണുന്നത് കൃത്യമായ യാഥാർത്ഥ്യമാണ്. ഇത് സ്നേഹമല്ല, ഇത് മായയാണ്. എന്നാൽ ഞാൻ ഇത് തെളിയിക്കും, ഞാൻ ഉറച്ചിരിക്കുന്നു. ശേഷം ശ്രീദാമൻ ഗോപികമാരുടെ സമീപം ചെന്നു പറഞ്ഞു, നിങ്ങൾ എല്ലാവരും ഒരുമിച്ചു ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞാൽ ഈ പ്രഭാവത്തിൽ എന്ത് സംഭവിക്കുമെന്ന് ഞാൻ കാണിച്ചുതരാം. ഗോപികമാർ ശ്രീദാമന്റെ ആഹ്വാനത്തിൽ ഒരേ സ്വരത്തിൽ രണ്ടു പ്രാവശ്യം ഉച്ചരിച്ചു, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അവിടെയുണ്ടായിരുന്ന ഒരു സാധാരണമായ വൃക്ഷം അത്ഭുതകരമായി കൽപ്പവൃക്ഷമായി മാറി. അതിന്റെ ഇലകൾ പൊന്നുപോലെ തിളങ്ങി. പ്രകൃതിയിൽ പ്രത്യേകമായൊരു ഊർജം നിറഞ്ഞു. അപ്പോൾ അദ്ദേഹം അവിടെയൊരിടത്ത് പോയിക്കൊണ്ടിരുന്ന ഒരു ചെറുപുഴുവിനെ കാണിച്ചു. നിങ്ങൾ ഈ പുഴുവിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് പറയൂ, രാധേ രാധേ. ഗോപികമാർ പറഞ്ഞു, രാധേ രാധേ. ആ ക്ഷണം ആ പുഴു ഭസ്മമായി മാറി. ഗോപികമാർ അമ്പരന്നു. ശ്രീദാമൻ ചിരിച്ചു. ശ്രീദാമ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, നിങ്ങൾ കണ്ടോ, ഒരു മായാവിയുടെ പേരുച്ചരിച്ചതും ആ പുഴു ഭസ്മമായി. നിങ്ങൾക്ക് വിശ്വാസമായോ radha ഒരു മായാവിയാണ് എന്നത്? ഇത് പറയുമ്പോഴാണ് ഒരു മനോഹരമായ ചിത്രശലഭം അവിടെയെത്തിയത്. ശ്രീദാമൻ വീണ്ടും പറഞ്ഞു, നിങ്ങൾക്കിനിയും സംശയമുണ്ടെങ്കിൽ ഈ ചിത്രശലഭത്തെ നോക്കി രാധേ രാധേ എന്നു പറയൂ. ഗോപികമാർ വീണ്ടും രാധേ രാധേ എന്ന് പറഞ്ഞു. ആ ചിത്രശലഭവും ഭസ്മമായി. ശ്രീദാമൻ പറഞ്ഞു, ഇപ്പോഴെങ്കിലും വിശ്വസിച്ചോ? ഇപ്പോഴും ഇല്ലെങ്കിൽ ഈ വരുന്ന ഈ കന്യകയെ ലക്ഷ്യമാക്കി രാധേ രാധേ.